ഇങ്ങനെ ഈ കടല കേട്ടോ. ഇതിൻ്റെ സ്പൂണുകളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. സ്പൂണൊക്കെ അങ്ങ് കഴുകി എടുത്ത് വെക്കണം. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം ഇതിലേക്ക് കേട്ടോ. ഇത് കുറച്ച് വലിപ്പമുള്ള കുപ്പിയാണ് കേട്ടോ. ഞാൻ ഇതിലെ മൈദ ഒക്കെ ഇട്ട് വെക്കല. അപ്പോൾ മൈദ ഒന്നും തോനെ ഉണ്ടായോണ്ട് പിന്നെ അങ്ങനത്തെ ഇതിലാക്കിയതാണ്. നമ്മളെ കടല ഇട്ട് കൊടുക്കുക. ഞങ്ങൾക്ക് ആർക്കൊക്കെ ഇങ്ങനെ കുപ്പിയിലൊക്കെ ആക്കണം ഇഷ്ടം ഇഷ്ടമായിട്ട് ഇങ്ങനെ കുപ്പിയിലൊക്കെ ആക്കി ഇങ്ങനെ വെക്കാൻ ഇടാനൊക്കെ. ആ കുപ്പിയിലൊക്കെ ആക്കി വെച്ച് പിന്നെ നമ്മൾ ആ ഷോക്കേസിലൊക്കെ വെക്കുമ്പോൾ കാണാൻ നിറഞ്ഞിങ്ങനെ നിൽക്കണ കാണാൻ എല്ലാ രസമാണ്. നമ്മൾ ഇതുമായി കടലയും നമ്മളിട്ടോ. നമ്മൾ കടുകുണ്ട്, ആ കടുക് പൊട്ടിക്കട്ടോ. ഇങ്ങനെ കടുകായി. കടുകിൻ്റെ മൂടി പെടുത്തുന്നുണ്ട്. മൂടിയല്ല സ്പൂണ്. നമ്മൾ കടുക് കുട്ടന് റെഡിയായിട്ടോ. ഉലുവാണ്ടിയിലൊക്കെ പിന്നെ ഉലുവുണ്ട് കേട്ടോ. പിന്നെ മുതിരണ്ട്, മുതിര ആ മുതിരൻ്റെ കുപ്പിയിലുണ്ട്. അപ്പോൾ പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ പൊട്ടിച്ചാ വിചാരിച്ചു. പിന്നെ നമ്മൾ ആദ്യം വാങ്ങിയത് അടിയിലാവുമല്ലോ, അതിലുണ്ട്. അങ്ങനെ നമ്മൾ കടലയും മൈദയും റവയും കടല അങ്ങനെയൊക്കെ ആയിട്ടോ. ഇത് കുട്ടി നീച്ചു. അപ്പോൾ പിന്നെ കുട്ടി നീച്ചപ്പോൾ ഓളടുത്തേക്കൊന്ന് പോയി. അപ്പം ഇനി ഇതൊക്കെ നമ്മൾ ഇതിൽ വെക്ക് ഷോക്കേസിൽ വെക്കട്ടെ കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ വെച്ചിട്ടോ. ഇത് നമുക്ക് ഈ പുറത്ത് അടുക്കള ഉണ്ട്. അപ്പോൾ പുറത്ത് അടുക്കള ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തത് ഉണ്ടായാൽ സുഖമാണ്. നമ്മൾ ഓരോ കുപ്പി ഓരോ കുപ്പി കൊണ്ടുപോകണ്ടല്ലോ. നമുക്ക് ഈ പാത്രം കൊണ്ടുപോയി നമുക്ക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും അങ്ങനെയൊക്കെ ഒരു വിധമൊക്കെ നമുക്ക് ആകെ ഇത് കൊണ്ടുപോയാൽ മതി. അപ്പോൾ പുറത്ത് അടുക്കള ഉണ്ടായോണ്ട് ഇങ്ങനത്തെ ഒന്ന് ഉണ്ടായോണ്ട് വളരെ ഉപകാരം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി നിറച്ചേക്കാം കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ഓറിയിച്ചതാണ്.
നമ്മൾക്ക് എല്ലാതും കഴിയുമ്പോൾ കഴിയുമ്പോൾ അപ്പം മോറിയാൽ പിന്നെ നമുക്ക് വല്ലാതെ പണി ഉണ്ടാവില്ല. അപ്പം മോറുമ്പോൾ എല്ലാ കുപ്പികളും ഒറ്റയടിക്ക് നമുക്ക് മോറണ്ടല്ലോ. കഴിയണതിനനുസരിച്ച് ഇങ്ങനെ മോറിയാൽ മതി. പിന്നെ ഒരു വൃത്തി ഉണ്ടാവും കുപ്പികളൊക്കെ. മുളക് പൊടി ഭാഗത്തുനിന്ന് ഇട്ടിട്ടോ. ഇനി മല്ലിപ്പൊടി ഇടാട്ടോ. നമ്മൾ മല്ലിപ്പൊടി നിറച്ചേക്കാണ്. പിന്നെ നിറച്ച് വെച്ചാൽ പിന്നെ അങ്ങോട്ട് അയിക്കുതിക്കൊക്കെ ആവും. പൊടി നമുക്ക് ഇതിക്കന്നെ ഇടാം കേട്ടോ. ഇതൊരു മഞ്ഞ കളറുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടിട്ട് കഴിയുമ്പോൾ മഞ്ഞ പിടിച്ചതാണ്. മോറിയിട്ടുണ്ട് ആ മഞ്ഞ പോണില്ല. അപ്പം നമുക്ക് ആദ്യമൊക്കെ നമുക്ക് മഞ്ഞ ഇടാം. നമ്മൾ വീട്ടിൽ പൊടിച്ച മഞ്ഞപ്പൊടി ഇട്ടത് നല്ല മഞ്ഞ ഉണ്ടാവും. അപ്പം മഞ്ഞപ്പൊടി ഇട്ടിട്ടോ. അപ്പം നമ്മൾ ഇതിക്ക് ഉപ്പാണ് ഇടണം കേട്ടോ. ഞാൻ അതേപോലത്തെ വലിയ ഇതിൽ നമ്മളെ ഭരണിയിൽ ഉപ്പിട്ടിരിക്കണം കേട്ടോ ആദ്യം. അപ്പം ഇനി ഇത് ഇതിൽ കുറച്ച് നമുക്ക് നമ്മൾ അകത്ത് കുക്കിംഗ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താക്കാം, ഞാൻ ഇതിനായിട്ട് ഉപ്പെടുക്കല്ലോ. ഇത് നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് തന്നെ വെച്ചത്. അപ്പം നമുക്ക് എടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പം ഉപ്പ് നിറച്ചേക്കാം കേട്ടോ. അങ്ങനെ ഉപ്പായിട്ടോ. ഉപ്പിട്ട് ഇട്ടെടുക്കൽ. ഇതിൽ കല്ലുപ്പ് ഇട്ട് വെക്കും കേട്ടോ. ഉപയോഗിക്കാൻ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം.
ഫുള്ളുണ്ടാവില്ല തോണ, ഒത്തിരി ഉള്ളു അല്ലേ?
ഞാൻ ജീരകത്തിൻ്റെ കുപ്പിയിലിട്ട് അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഇതിക്കിട്ടോ. ഇനി ഞാൻ കുരുമുളക് പൊട്ടിച്ചേക്കാം. കുരുമുളക് പൊട്ട പൊടിയാക്കിയതില്ല, അല്ലെങ്കിൽ പൊടിയോ അല്ലെങ്കിൽ നമ്മൾ ഈ ചിക്കൻ മസാലൻ്റെ പൊടി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ഇടലുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ കയ്യിൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്നും ഇട്ടുകൊടുത്തിട്ടില്ല. ഇത്ര ഉള്ളൂ കേട്ടോ. ഇതിലിടണ ഇതിൽ വെക്കട്ടെ, നമുക്ക് മൂടി വെക്കാം. അങ്ങനെ ഫുള്ളായിട്ടോ.